സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
unboxing video ചെയ്ത് യൂട്യൂബിൽ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുത്ത ആളാണ് unboxing dude. ആദ്യം അൺബോക്സിംഗ് വീഡിയോയിൽ തുടങ്ങി പിന്നീട് പ്രാങ്ക് വീഡിയോസ് അനിയത്തിയോടൊപ്പം ചെയ്ത് വൈറലാവുകയും ചെയ്തു. ഇപ്പോഴത്തെ എല്ലാ വീഡിയോസിലും അൺബോക്സിംഗ് ഡ്യൂഡും dudy എന്ന പേരിൽ അനിയത്തിയുമാണ് വരാറ്. രണ്ടുപേർക്കും unboxing dude, dudy എന്ന പേരിൽ രണ്ട് ചാനലുകളുണ്ട്. യൂട്യൂബിൽ ഇവർക്ക് ഇപ്പോൾ മുപ്പത് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. യൂട്യൂബിൽ വീഡിയോ ചെയ്ത് ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കുന്ന ഇവർ സ്വന്തമായി വീട് വയ്ക്കുകയും കാറ് വാങ്ങുകയുമൊക്കെ ചെയ്തു. ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പോലെ തന്നെ ഇവർക്ക് ഹേറ്റേഴ്സും കൂടുതലാണ്. ഡ്യൂഡിനും ഡ്യൂഡിക്കുമൊപ്പം ഉമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. ആദ്യകാലങ്ങളിൽ വീഡിയോക്കു പിന്നിൽ സപ്പോർട്ടുമായി നിന്നിരുന്ന ഉമ്മയെ നേരിൽ കാണിക്കുമോ എന്ന് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചപ്പോൾ ഉമ്മയ്ക്ക് വീഡിയോക്ക് മുന്നിൽ വരാൻ താൽപര്യമില്ല എന്നാണ് ഇവർ മറുപടി നൽകിയത്. എന്നാൽ ഇപ്പോൾ സ്ഥിരമായി ഉമ്മ വീഡിയോയിൽ വരാറുണ്ട്. വീഡിയോയിൽ വരുന്നത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഡ്യൂഡിക്കൊപ്പം ഒരു shorts ഇൽ ഡാൻസ് കളിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഇവർക്ക് നെഗറ്റീവ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ വീഡിയോയിൽ മുഖം കാണിക്കാത്ത ഉമ്മ കയ്യിൽ ക്യാഷ് വന്നപ്പോൾ ദൈവത്തെ മറന്നു, വീഡിയോസിൽ എന്ത് കോപ്രായമാണ് കാണിക്കുന്നത് എന്നിങ്ങനെ തരത്തിലുള്ള കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.